ഹായ്, ഞാൻ ഐശ്വര്യ. The doctor എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Anupama Anil, ആയുർവേദ ഡോക്ടറാണ്. നമ്മുടെ യങ്സ്റ്റേഴ്സ് ഉൾപ്പെടെ ഇന്ന് എല്ലാവരും നേരിടുന്ന ഒരു ബുദ്ധിമുട്ടാണ് അകാലനര എന്നുള്ളത്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ സൗന്ദര്യത്തെയും ആത്മവിശ്വാസത്തെയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണ് ഈ അകാലനര എന്നുള്ളത്. അപ്പം ഞാനിന്ന് സംസാരിക്കുന്നത് അകാലനരയെക്കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് അകാലനര ഉണ്ടാകുന്നത്, ആയുർവേദത്തിൽ എന്തൊക്കെ ഫലപ്രദമായ ചികിത്സകളാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മുടിയുടെ നിറം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് മെലാനോജെനസിസ് എന്നൊരു പ്രക്രിയയിലൂടെയാണ്. അതായത് മെലാനോസൈറ്റിൽ വെച്ച് മെലാനിൻ സിന്തസിസ്, അതായത് മെലാനിൻ പ്രൊഡക്ഷൻ ഉണ്ടാവുകയും അത് ഈ പറയുന്ന മെലാനോസൈറ്റിൽ നിന്ന് കെരാറ്റിനോസൈറ്റിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ എത്തുന്ന ഈ മെലാനിൻ്റെ അളവും ടൈപ്പും അനുസരിച്ചിട്ടാണ് നമ്മുടെ മുടിയുടെ നിറം വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് രണ്ട് തരത്തിലുള്ള മെലാനിനാണ് ഉണ്ടാവുക, ഫിയോ മെലാനിനും യു മെലാനിനും. യു മെലാനിനാണ് കൂടുതൽ പ്രൊഡ്യൂസ് ആവുന്നതെങ്കിൽ മുടിക്ക് കറുപ്പോ ബ്രൗണോ നിറമായിരിക്കും ഉണ്ടാവുക. ഇനി ഫിയോ മെലാനിനാണ് കൂടുതൽ ഉണ്ടാവുന്നതെങ്കിൽ ചുവപ്പോ മഞ്ഞയോ നിറത്തിലുള്ള മുടിയായിരിക്കും ഉണ്ടാവുന്നത്. പ്രായം കൂടുന്തോറും ഈ ഒരു മെലാനോസൈറ്റിൻ്റെ പ്രവർത്തനം കുറയുന്നതിനാൽ ഒബ്വിയസ്ലി നമ്മുടെ മെലാനിൻ്റെ പ്രൊഡക്ഷനും കുറയുന്നു. അങ്ങനെ അകാലനര ഉണ്ടാകുന്നു. ആയുർവേദത്തിൽ പറയുന്നത് അകാലനര ഉണ്ടാകുന്നത് അമിതമായിട്ടുള്ള ദേഷ്യം, സങ്കടം, അതുപോലെ ആയാസം മൂലം നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവ് കൂടുകയും അത് ശിരസിലെത്തി വാതാദി ദോഷങ്ങളിൽ ഏതെങ്കിലും ഒരു ദോഷത്തിനോട് ചേർന്നോ അല്ലെങ്കിൽ മൂന്ന് ദോഷത്തിനോട് ഒരുമിച്ച് ചേർന്നോ കേശരോമങ്ങളെ ഭജിക്കുന്നു. അങ്ങനെ നരയുണ്ടാകുന്നു. അകാല നര ഉണ്ടാകാനുള്ള കാരണങ്ങൾ നമ്മുടെ ഭക്ഷണം, അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അകാല നരയ്ക്ക് കാരണങ്ങളാവുന്നുണ്ട്. ആഹാര സംബന്ധമായിട്ട് പറയുവാണെങ്കിൽ നമ്മൾ അമിതമായി ഉപ്പ് ഉപയോഗിക്കുന്നത്, എരിവ്, പുളി, അച്ചാറ് പോലുള്ള ആഹാരങ്ങൾ ഉപയോഗിക്കുന്നത് കാരണമാണ്. അതേപോലെ തന്നെ അൺടൈംലി ഫുഡ്, ലേറ്റായിട്ട് ഫുഡ് കഴിക്കുന്നത്, ഇതെല്ലാം അകാല നരയ്ക്ക് കാരണമാകുന്നു. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും അകാല നരയ്ക്ക് കാരണമാകുന്നുണ്ട്. പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ മദ്യപാനം, പുകവലി, അതേപോലെ ഒരുപാട് നേരം സൂര്യപ്രകാശത്തിൽ നിൽക്കുന്നത്, അമിതമായിട്ട് വ്യായാമം ചെയ്യുന്നത്, ഇതെല്ലാം കാരണമാകുന്നു. അതേപോലെ നമ്മുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് ദേഷ്യം, സങ്കടം, ഓവർ തിങ്കിങ്, സ്ട്രെസ്സ്, ഇവയെല്ലാം കാരണമാകുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥകളും കാരണമാണ്. ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ, അതേപോലെ അസിഡിറ്റി ഉണ്ടെങ്കിൽ, ഇനി തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ലേഡീസിനും കണ്ടുവരുന്ന ഇതാണ് തൈറോയ്ഡ് റിലേറ്റഡ് കാര്യങ്ങൾ. അതേപോലെ തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, ഇതെല്ലാം അകാല നരയ്ക്ക് കാരണമാകുന്നു. അപ്പം ഈ ഒരു ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ഒക്കെ നടത്താവുന്നതാണ്. അതിനകത്ത് സെറം കാൽഷ്യം, സെറം ഫെറിറ്റിൻ, അതേപോലെ വൈറ്റമിൻ D3, vitamin B12 പോലുള്ളവ നോക്കാം. അതിനനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി ഒരു കൺഫർമേഷനിലേക്ക് എത്താൻ പറ്റും. നമുക്കിനി ആയുർവേദ പ്രകാരം എങ്ങനെയാണ് അകാല നര ചികിത്സിക്കുന്നതെന്ന് നോക്കാം.
അത് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ദഹനവും അതേപോലെ തന്നെ വിശപ്പും കറക്റ്റാകുക. അതിന് വേണ്ടിയിട്ട് ദീപന പാചനീയമായിട്ടുള്ള മരുന്നുകൾ കൊടുക്കാം. പിന്നെ കുറച്ച് ദിവസം ഏതെങ്കിലും ഘൃതങ്ങൾ സേവിച്ച് നമുക്ക് സ്നേഹപാനമായി നൽകി വിരേചിപ്പിച്ച് കളയൽ പോലുള്ള ശോധന കർമ്മങ്ങൾ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമുക്ക് നസ്യങ്ങളും കൊടുക്കാം. ഭൃംഗരാജ തൈല നസ്യം, അതേപോലെ അണുതൈല നസ്യം, ക്ഷീരബല 101 ആവർത്തി, ഇതുപോലുള്ള ഘൃതങ്ങൾ വെച്ച് നമുക്ക് നസ്യം ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ആവശ്യമെങ്കിൽ നമുക്ക് കഷായങ്ങൾ നൽകാം. അതായത് ദ്രാക്ഷാദി കഷായം, ഗുളൂച്ചിയാദി കഷായം പോലുള്ളവ നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഛർദ്ദിപ്പിച്ച് കളയൽ, വിരേചിപ്പിച്ച് കളയൽ പോലുള്ള ശോധന കർമ്മങ്ങൾക്ക് ശേഷം രസായനങ്ങളും ഉപയോഗിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അതിനായി ഭൃംഗരാജ രസായനം, ആംലക്കി രസായനം, ബ്രഹ്മരസായനം, നരസിംഹ രസായനം പോലുള്ളവ ഉപയോഗിക്കാം. ഇതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ എള്ളെണ്ണയിൽ 1 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി പനം ചക്കരയിൽ മിക്സ് ചെയ്ത് എന്നും സേവിക്കുന്നത് നല്ലതാണ്. അതേപോലെ ലോഹചൂർണം, ഭൃംഗരാജ ചൂർണം, തിക്തക ഘൃതം പോലുള്ളവ ഉള്ളിൽ സേവിക്കുന്നതും വളരെ നല്ലതാണ്. ഇതിനോടൊപ്പം നമുക്ക് എണ്ണകളും ഉപയോഗിക്കാം. കുന്തളകാന്തി, അതേപോലെ ത്രിഫലാദി കേരം, ഭുജംഗലതാദി കേരതൈലം, കഞ്ഞുണ്ണിയാദി കേരതൈലം ഇവയെല്ലാം അകാല നരയ്ക്ക് വളരെ ഫലപ്രദമാണ്. അതേപോലെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഫലപ്രദമായിട്ടുള്ള ചില hair പാക്കുകളുമുണ്ട്. അതിനായിട്ട് നെല്ലിക്ക ഉണക്കി പൊടിച്ചത്, തൈര്, കാപ്പിപ്പൊടി, നീലയമരി ഇവ മിക്സ് ചെയ്ത് ഒരു hair പാക്ക് പോലെ അപ്ലൈ ചെയ്യാം. അതേപോലെ ലോഹചൂർണം, ത്രിഫലാത്തോട്, കഞ്ഞുണ്ണിയാദി, അതിനോടൊപ്പം തന്നെ കാപ്പിപ്പൊടി, നമ്മുടെ അഷ്ടാംഗ ഹൃദയത്തിൽ കറുത്ത മണ്ണാണ് ഇതിന് പറയുന്നത്. ഇവയെല്ലാം കൂടി കരിമ്പിൻ ജ്യൂസിൽ ഒരു മാസം ഇട്ട് വെക്കുക. ഒരു മാസത്തിന് ശേഷം ഇതെടുത്ത് ഒരു hair പാക്ക് പോലെ അപ്ലൈ ചെയ്യുക. നമ്മുടെ ഈ ഫെർമെൻറ്റഡ് കരിമ്പിൻ ജ്യൂസിന് നമ്മുടെ മെലാനോസൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മെലാനോസൈറ്റ് കൂടുതലുണ്ടാവുമ്പോൾ മെലാനിൻ പ്രൊഡക്ഷനും കൂടുതലുണ്ടാവുന്നു. അത് അകാല നരയ്ക്ക് വളരെ നല്ലൊരു കാര്യമാണ്. വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ഹെന്ന പാക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി കുറച്ച് നെല്ലിക്കാപ്പൊടി എടുത്ത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ലോ ഫ്ലെയിമിലിട്ട് നന്നായി ചൂടാക്കുക. ഇതൊരു കറുത്ത നിറമാകുമ്പോൾ ഫ്ലെയിം ഓഫാക്കി നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇല്ല എങ്കിൽ അത് കരിഞ്ഞു പോകും. കുറച്ച് തണുത്ത ശേഷം ഇതിലേക്ക് കൂടുതൽ അളവിൽ റെഡ് ഹെന്നയും കുറഞ്ഞ അളവിൽ നമുക്ക് ബ്ലാക്ക് ഹെന്ന, അതായത് നീലയമരി, ബീട്രൂട്ട് പൗഡർ, 1 ടീസ്പൂൺ ലോഹചൂർണം, അതിനോടൊപ്പം തന്നെ ന്യൂട്രൽ ഹെന്നയും ആഡ് ചെയ്യുക. എന്നിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇതിലേക്ക് ഒരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ലിക്വിഡ് ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് ചായപ്പൊടിയും കാപ്പിപ്പൊടിയും എടുത്ത് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ നമ്മളൊരു ലിക്വിഡ് ഉണ്ടാക്കുക. ഈ ലിക്വിഡ് ഈ ഒരു ചൂർണത്തിലേക്ക് ഒഴിച്ച് നന്നായി പേസ്റ്റ് പോലെ ആക്കി ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ വെക്കുക. ഓവർനൈറ്റ് വെക്കണം. അതായത് ഒരു രാത്രി മുഴുവൻ ഇരുമ്പ് ചീനച്ചട്ടിയിൽ തന്നെ ഇരിക്കണം. പിറ്റേ ദിവസം ഈ ഒരു പാക്ക് എടുത്ത് ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി ഡബിൾ ബോയിൽ ചെയ്യുക.
ഇതിലേക്ക് ഒരു സ്പൂൺ യോഗേർട്ട് അതുപോലെ ഒരു മുട്ടയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ചെറു ചൂടോടുകൂടി തലയോട്ടിൽ എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. അതിന് മുകളിലായി ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടിവെച്ച് ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. ശേഷം തല നന്നായി കഴുകിക്കളയുക. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇതേപോലെ നീലയമരി മാത്രം പൗഡറാക്കി എടുത്തത് ഇതുപോലെ ഒന്നെങ്കിൽ ത്രിഫല കഷായം വെച്ചോ, അല്ല എങ്കിൽ ചായപ്പൊടിയും കാപ്പിപ്പൊടിയും കൊണ്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോലെ ഒരു തിക്ക് കൺസിസ്റ്റൻസിൽ ഒരു ലിക്വിഡോ ഉണ്ടാക്കി അത് മിക്സ് ചെയ്ത് തലയിൽ തേക്കുക. ഇതും ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. ശേഷം തല നന്നായി കഴുകിക്കളയുക. ഇതുപോലെ ആദ്യത്തെ മാസം എല്ലാ ആഴ്ചയിലും ചെയ്യുക. രണ്ടാമത്തെ മാസം മാസത്തിൽ 2 തവണ ചെയ്യുക. മൂന്നാമത്തെ മാസം മുതൽ ആറാമത്തെ മാസം വരെ മാസത്തിൽ 1 തവണ ചെയ്യുക. അങ്ങനെ ഒരു 6 മാസം ആവുമ്പോഴേക്കും നമുക്ക് നല്ലൊരു കറുത്ത മുടി ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. യങ്സ്റ്റേഴ്സിനോടാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അകാല നരയിൽ നിന്ന് എന്തായാലും നിങ്ങൾക്കൊരു മാറ്റമുണ്ടായിരിക്കുന്നതാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഡോക്ടറോട് തന്നെ നിങ്ങൾക്ക് നേരിട്ട് സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.